സുഹൃത്തുക്കളെ നമസ്കാരം. ഞാനുള്ളത് കോഴിക്കോട് ബേപ്പൂര് മാറാട് ബീച്ച് ഭാഗം പൊന്നത്ത് അമ്പലത്തിന്റെ അവിടെയാണ്. ഇത് ഞാനൊരു പ്രാവശ്യം ചെയ്തതാ. ഇവിടെ അത് തുടർക്കഥയായിട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഇത് നോക്ക്, ഈ ശുദ്ധജലം ഇങ്ങനെ പാഴായി പോവുകയാണ്. ഇവർ ഈ തുപ്പലൊക്കെ ഉപയോഗിച്ചിട്ടാണെന്ന് തോന്നുന്നു ഈ പൈപ്പ് ഒട്ടിക്കുന്നത്. ഒട്ടിച്ചിട്ട് പോവുക, അപ്പം തന്നെ പൊട്ടുക. പിന്നെ ഞാൻ ഈ വഴിക്ക് വരുമ്പോൾ അത് കാണുക. ഇത് കണ്ടോ, ഇതിങ്ങനെ ഒഴുകുകയാണ്. മക്കളെ, പെട്രോളിനെക്കാട്ടിയും വില പിടിപ്പുള്ള സാധനമാണ് ലോകത്ത് ജലം. പെട്രോളൊക്കെ ഇല്ലെങ്കിൽ നമുക്ക് ജീവിക്കാം, ശുദ്ധജലമില്ലാതെ ജീവിക്കാൻ കഴിയൂല കേട്ടോ. വരും തലമുറേനെ പാഠപുസ്തകത്തിൽ ഇങ്ങനെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വെള്ളം അമൂല്യമാണ് അമൂല്യമാണെന്ന് പഠിപ്പിച്ചാൽ പോരാ. ഇത് കുട്ടികളൊക്കെ രാവിലെ തന്നെ പോകുമ്പം എല്ലാ ദിവസവും കാണുന്ന കാഴ്ചയാണ് ഇത് പൊട്ടി ഇങ്ങനെ ഒഴുകണത്. നിങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ട് ഇതൊക്കെ ഒന്ന് ഒഴിവാക്ക്. ഇതിപ്പോൾ എത്രാമത്തെ പ്രാവശ്യം അത് പൊട്ടിച്ചിട്ട് നന്നാക്കുന്നതെന്ന് വിചാരിച്ചിട്ടാ.